ദാ ഇതുപോലെ കായ്ഫലം ലഭിക്കാത്ത പേര നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇതുപോലെ ധാരാളമായിട്ട് വിളവ് കിട്ടുന്ന ഒരു സൂത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ദാ ഇത് നോക്കി കണ്ടോ, അപ്പോൾ ഇത് മുറിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഇത് കാണാം നമുക്ക്, കണ്ടില്ലേ? അതായത് കുരു തീരെ കുറവാണ്, കണ്ടില്ലേ? നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ പേരയ്ക്ക പറിക്കാനുള്ള ഒരു മെയിൻ കാരണോടെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലുള്ള പ്ലാസ്റ്റിക് വേണം നിങ്ങൾ മേടിക്കാനായിട്ട്. ദാ ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കി ഗുണം ഉണ്ടാകാൻ തന്നെ നല്ല ഫ്രഷായിട്ട് ആ ഇങ്ങനെ വന്ന് ഈ പേരക്കയുടെയൊക്കെ വലിപ്പം ഒന്ന് കണ്ടോ നോക്കണേ, ഒരെണ്ണം നോക്കി കേട്ടോ. ഇപ്പം നമുക്ക് ഒരു കൈക്കകത്ത് തന്നെ രണ്ടെണ്ണം കൊള്ളും കണ്ടോ. ഇപ്പം രണ്ടെണ്ണം അല്ലേ? ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഒട്ടുമിക്ക കർഷകർക്കുള്ള ഒരു സംശയമാണ്, നമ്മുടെ വീട്ടിലൊരു ഒരു പേരയോ മാവോ എന്തെങ്കിലും ഫ്രൂട്ട്സ് മരങ്ങളുണ്ടോ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പ് ഉണങ്ങിപ്പോവുമോ, കായ്ഫലം ധാരാളമായിട്ട് കിട്ടുന്നു. പക്ഷെ നമ്മൾ ലെയർ ചെയ്യുന്ന ഒട്ടുമിക്കതും ദാ ഈ രീതിയിലുള്ള കായ്ഫലമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ലെയർ ചെയ്ത് വെച്ചാലും ഒരു കമ്പ് പോലും ഉണങ്ങാത്ത രീതിയിൽ അതിൽ കൂടുതൽ കായ്ഫലം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് അതിൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് പേരയ്ക്ക പറിക്കാനുണ്ട്. ആ പേരയ്ക്ക പറിക്കാനുള്ള ഒരു മെയിൻ കാരണോടെ ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലുള്ള പ്ലാസ്റ്റിക് വേണം നിങ്ങൾ മേടിക്കാനായിട്ട്. ദാ എന്നിട്ട് ഞാൻ ദാ ഇവിടോട്ട് അങ്ങ് കെട്ടിയിടുവാണ്, എൻ്റെ ഇതൊരു എളുപ്പത്തിന് വേണ്ടിയാണ്. ദാ ഇങ്ങനെ കൂടുതലായിട്ട് പേരയ്ക്ക മൂടുന്നത് കേട്ടോ. ഇന്ന് നമുക്കൊരു വിളവെടുപ്പൂടുണ്ട്. എന്നിട്ട് ദാ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഈ ചണനൂലാണ് നല്ലത് കേട്ടോ പേരയ്ക്ക കെട്ടാനായിട്ട്. ഞാനിത് നിങ്ങളെ ആദ്യം ഇത് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, താഴെ മുതലാണ് പേരയ്ക്ക കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പേരയ്ക്ക, കാരണം ഇപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നാന്ന് പക്ഷികളുടെ ആക്രമണം ഉണ്ടായില്ല ഇപ്പം തന്നെ നമുക്കറിയാലോ വവ്വാലിൻ്റെയൊക്കെ ഒരു സ്ഥിതി. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് എടുക്കുക. ദാ ഇതുണ്ടല്ലോ, എളുപ്പ മാർഗ്ഗമാണ്. ഇതിനുള്ള റിസൾട്ടൂടെ കാണിച്ചു തരാം, ഇങ്ങനെ ചെയ്താലുള്ള ഗുണം കൂടെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ കയർ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടോ, നമ്മൾ ചണനൂലാണ് നല്ലത്, പ്ലാസ്റ്റിക് ഇട്ട് കെട്ടായിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ചണനൂല് പെട്ടെന്ന് നമുക്ക് പരിപാടി ചെയ്ത് കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം നമ്മൾ വിളവെടുത്തതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് താഴെ തന്നെ കാണും, കണ്ടില്ലേ? ഇതൊന്നും നമ്മൾ കളയുന്നില്ല, വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാനൊക്കും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് കണ്ടോ, നമുക്ക് താഴെ വരാണ് പേരയ്ക്ക പിടിക്കുന്നത്. ഇതുപോലൊരു പരുവാകുമ്പോഴേ നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ട് കയറ്റുക, ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഇതാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയിടുക കേട്ടോ. അപ്പം ഇങ്ങനെ കെട്ടിയിടുന്ന പേരയ്ക്ക ഇതെല്ലാം കണ്ടില്ലേ? അപ്പോൾ അതാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക, ഇങ്ങനെ കെട്ടിയിടുന്ന പേരയ്ക്കയാണ് ഇതെല്ലാം കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, നമ്മുടെ തായ്തടി അതായത് മാതൃവൃക്ഷത്തിൻ്റെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ കമ്പ് ഉണങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? പക്ഷേ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പൊരിക്കലും ഉണങ്ങിപ്പോകാത്ത രീതി വേണം നമ്മൾ ലെയർ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ലെയർ ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ വീട്ടിലെല്ലാം ഇപ്പം തൈകൾ കൊണ്ടുവച്ച് വളർത്തുന്നത്. അപ്പോൾ ഇവിടുന്നെല്ലാം നോക്കി നമ്മുടെ താഴെ വരാണ്. അപ്പോൾ ഇതെല്ലാം വിളവെടുക്കാറായി വരുന്ന ഇവിടെ ഇങ്ങനെ കിടക്കുക കണ്ടോ. അപ്പോൾ ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കയറ് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ മതി, പേരയ്ക്ക നമുക്ക് എന്തുമാത്രം വെള്ളം കെട്ടിയിടാവുന്ന രീതിയിൽ അതുണ്ടോ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം. അപ്പം ലെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കായ്ഫലം കുറയത്തില്ല. അത് വേണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ. ഇതെല്ലാം നമ്മൾ നോക്കി ഇങ്ങനെ കിറ്റിനകത്ത് നമ്മൾ കെട്ടിയിട്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷികളുടെ ആക്രമണം ഉണ്ടാകാതെ തന്നെ നല്ല ഫ്രഷായിട്ട് നോക്കി പേരയ്ക്ക നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് വിളവെടുക്കാനുണ്ട്, നോക്കണം. ദാ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ ഇവിടെ വന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ കയറി പറിക്കുകയൊന്നും വേണ്ട, നമുക്ക് താഴെ നിന്ന് പറിക്കാം. നോക്കണം, ഇത് കണ്ടോണം. ദാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് ഇത് കണ്ട, ദേ ഇങ്ങനെ അങ്ങോട്ട് വരും കമ്പ് കണ്ട. അപ്പോൾ ആ രീതി ഇത് കെട്ടിയിടുന്നതുകൊണ്ടാണേ ദാ ഇങ്ങനെ വന്ന് ഈ പേരക്കയുടെയൊക്കെ വലിപ്പം ഒന്ന് കണ്ടോ, നോക്കണേ. ഒരെണ്ണം നോക്കി കേട്ടോ. ഇപ്പം നമുക്ക് ഒരു കൈക്കകത്ത് തന്നെ രണ്ടെണ്ണം കൊള്ളും കണ്ട. ഇപ്പം രണ്ടെണ്ണം അല്ലേ, ഇതിനകത്ത് കൊള്ളത്തില്ല. ഞാൻ ഇവിടോട്ട് വെക്കുവാണേ. ഇപ്പം അടുത്ത പുറകിലോട്ട് പിടിക്കണം. ഇത് കണ്ടോ, നോക്കിയോ, അടുത്ത സ്ഥലം വന്ന കണ്ടോ. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാം കണ്ടോ. അയ്യോ, ഇത് ഇതിൻ്റെ ഇപ്പറയിൽ പറഞ്ഞോണ്ട് കേട്ടോ. ഇങ്ങനെ പറിച്ച് പറിച്ച് പോവാ പേരെ പിടിച്ച് നോക്കണത്. അടുത്ത പറിച്ച് കണ്ടോ. ഇപ്പം തന്നെ ഈ പേരക്കയുടെയൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ ഒരു ശേഖരത്തേന്ന് പറിച്ച പേരക്കയാണ് ഇത് കണ്ടോ. ഇനിയും നമുക്ക് പറിക്കാനുണ്ട്. ദാ അത് കണ്ടോ, ഇത് കണ്ടോ, നോക്കി. ഇതെല്ലാം നമ്മൾ പ്ലാസ്റ്റിക്കിനകത്ത് ഇങ്ങനെ കെട്ടിയിടുന്നുണ്ടോ, കിട്ടുന്നതല്ല, കിട്ടത്തില്ല. ഇതാ. അപ്പം ഒരുപാട് ആൾക്കാരുടെ സംശയമുണ്ട്, ലെയർ ചെയ്തെടുക്കുന്നതിൻ്റെ കായ്ഫലം കുറയുമെന്നാണ് പറയുന്നത്, തടിയുടെ, തായ്തടിയുടെ. പക്ഷെ ഒരു കുറവുമില്ല. ഇത് കണ്ടില്ലേ, ഇത്രയധികം പേരക്ക കിട്ടി. നമുക്കിത് മുറിച്ചുകൂടെ നോക്കാം, നല്ല ഫ്രഷ് ആണോ ഇല്ലെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് കട്ട് ചെയ്തൊക്കെ നോക്കാം. ഇപ്പം ഇത് കഴുകേണ്ട ഒരു കാര്യമില്ല കേട്ടോ, അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. അപ്പം ഇത് മുറിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഇത് കാണാം നമുക്ക്, കണ്ടില്ലേ. അതായത് കുരു തീരെ കുറവാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നമുക്കിവനെ ഒന്ന് കഴിച്ച് നോക്കാം, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ. ഇത്രയധികം മഴ പെയ്തിട്ട് പോലും കണ്ടോ, ഇതിനകത്തെ മധുരത്തിന് ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ് ഈ പേരക്കയ്ക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു ചെറിയ അറിവാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മൾ ലെയർ ചെയ്തെടുക്കുന്ന തായ്തടി, അതായത് മാതൃവൃക്ഷത്തിൻ്റെ നമ്മൾ എന്തുമാത്രം തൈകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടായിക്കും, ഒരു പ്രശ്നവുമില്ല. ധാരാളമായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് കായ്ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ വളവും പ്രയോഗങ്ങളും ഒക്കെ ഞാൻ വരുന്ന ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ. Bye bye.